കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
തിരിച്ചുവരവിനൊരുങ്ങി മൺപാത്രങ്ങൾ, കറുത്ത മൺചട്ടികൾ ജനപ്രിയമാകുന്നു. അടുക്കളകളിൽ നിന്നും മൺപാത്രങ്ങൾ എന്നോ അരങ്ങൊഴിഞ്ഞുപോയി. എന്നിട്ടും പ്രതീക്ഷ കൈവിടാതെ പരമ്പരാഗത മൺപാത്ര നിർമ്മാണ കുടുംബങ്ങൾ. മുതിർന്നവർ കൈമാറിയ പ്രതീക്ഷകളിൽ ഇവർ വീണ്ടും ഈ ചിറപ്പ് മഹോത്സവത്തിലെത്തി. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള muvattupuzha പുഴക്കരക്കാവിലെ ചിറപ്പ് മഹോത്സവമാണ് പഴമക്കാർ കൽച്ചട്ടികളും മൺപാത്രങ്ങളും വാങ്ങുവാനുള്ള ഇടവും അവസരവുമായി കണ്ടിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള കൽച്ചട്ടി നിർമ്മാണ തൊഴിലാളികളും കടുമ്പിടിയിൽ നിന്നുള്ള മൺപാത്ര നിർമ്മാണ കുടുംബങ്ങളും ക്ഷേത്ര പരിസരങ്ങളിൽ ഉത്സവത്തിനു മുമ്പേ തമ്പടിക്കും. നാനാ ദിക്കുകളിൽ നിന്നും എത്തുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര ദർശനത്തിനു ശേഷം ഇവരിൽ നിന്നും പാത്രങ്ങൾ വാങ്ങി തിരിച്ചു പോവുകയാണ് പതിവ്. എന്നാൽ അലൂമിനിയം പാത്രങ്ങളുടെ വരവോടെ ഈ വിപണിയുടെ പ്രതാപകാലം അസ്തമിച്ചു. കൽച്ചട്ടി നിർമ്മാണം നിലച്ചതോടെയാണ് കറുത്ത മൺചട്ടികൾ ആ സ്ഥാനം ഏറ്റെടുത്തതെന്ന് വിൽപ്പനക്കാർ പറഞ്ഞു.
ഉവ്വ, കൽച്ചട്ടി, കല്ലിൻ്റെ കൽച്ചട്ടി ഉണ്ടായിരുന്നു കണ്ട, അതിപ്പോൾ ഇല്ലാന്ന് ഒരു 10-25 വർഷമായി. അതെന്നാന്ന് വെച്ചാൽ കല്ല് നല്ലതല്ലാത്തതുകൊണ്ട് കല്ല് പൊളിഞ്ഞ് അടുപ്പത്ത് വയ്ക്കുമ്പോൾ പൊള്ളി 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 വരുക. അപ്പോൾ അതുകൊണ്ട് അത് നിർത്തിയിട്ട് ഇങ്ങനെ ഞങ്ങളുടെ ഓർമ്മയ്ക്ക് 10-25 വർഷമായി നിർത്തിയിട്ട് ഇപ്പോൾ വീണ്ടും ഈ കൽച്ചട്ടിയാണ് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോണത്. ഇത് നമ്മൾ പൊട്ടിക്കഴിഞ്ഞെടുത്ത് പള്ളയെ കളയുമ്പോൾ പിന്നെ ഉടച്ച് വാർക്കലില്ല. മറ്റേ തുപ്പക്കുളാമ്പി വരെയല്ലേ ഉടച്ച് വാർത്ത് കൊണ്ടുവരുന്നതാ. മനുഷ്യർ ചത്ത പോലെ തന്നെ ഇതും കൊണ്ട് കളയും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ എൻ്റെ ഓർമ്മയ്ക്കൊക്കെ അത്രയാണ്. മുമ്പിലത്തെ നമ്മുടെ എൻ്റെ ഓർമ്മയ്ക്കുള്ള കച്ചവടമൊന്നുമില്ല. ഇപ്പം ഒരിടയ്ക്ക് കുറേശ്ശൊക്കെ കുറവായിരുന്നു. ഇപ്പം വീണ്ടും കുറേശ്ശെ ആൾക്കാർ ഇത് മതി, നല്ലതാണ്, ഉപയോഗത്തിന് കൊല്ലാണ്, അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചട്ടിയും കലമൊക്കെ ഇപ്പോൾ വാങ്ങിക്കാറുണ്ട്. മിക്കതും ഒത്തിരി ആൾക്കാർ വാങ്ങിക്കാറുണ്ട്, വാങ്ങിച്ചുകൊണ്ടും പോകാറുണ്ട്.
കാലാമ്പൂർ കടുമ്പിടിയിലുള്ള വേളാർ സമുദായമാണ് ചിറപ്പ് മഹോത്സവത്തിന് മൺപാത്രങ്ങളുമായി എത്തുന്നത്. അലൂമിനിയം പാത്രങ്ങളിൽ പാചകം ആരംഭിച്ചതോടെയാണ് പല അസുഖങ്ങളും സർവ്വസാധാരണമായതെന്ന് ഇവർ പറഞ്ഞു.
ഇപ്പോൾ ഉള്ളവർക്ക് അറിയാൻ പാടില്ല. നേരത്തെയൊക്കെ നല്ല എന്തൊരു കൊച്ചുണ്ടായാലും മൺപാത്രത്തിലാണ് ഒരു സാധനം ഉണ്ടാക്കി കൊടുത്ത് കഴിപ്പിക്കുള്ളൂ. ചോറുടച്ച് കൊടുക്കാനും പഴം കൊടുക്കാനും എല്ലാം ഈ മൺപാത്രം മാത്രം പെരുമാറിക്കൊണ്ടിരുന്ന സമയത്ത് അസുഖമില്ല, ക്യാൻസറില്ല, മറ്റുള്ള അസുഖങ്ങളില്ല. അങ്ങനെ ജീവിക്കാൻ ഇപ്പം ഒട്ടും സാധിക്കുകയില്ല കേട്ടോ, അതും പറയാം. ഇപ്പം ഗ്യാസായി, മറ്റുള്ള പാത്രങ്ങളായി, എളുപ്പത്തിന് ഉണ്ടാക്കലായി, തിന്നലായി, അതുപോലെ രോഗങ്ങളുമായി. ഇല്ലാത്ത രോഗം വന്ന് ഉള്ള കിടപ്പാടവും പോവും, ആളും പോവും. ആ രീതിയാണ്.
100 രൂപ മുതൽ 600 രൂപ വരെയുള്ള മൺകലങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. കൂടാതെ ടാപ്പ് ഘടിപ്പിച്ച കൂജകൾ, ചായക്കപ്പുകൾ, ജഗ്ഗുകൾ, ഉരുളികൾ, പക്ഷിക്കൂടുകൾ, മൺചിരാതുകൾ എന്നിവയും വിൽപ്പനയ്ക്കുണ്ട്. കൽച്ചട്ടികൾക്കു പകരം വന്ന കറുത്ത മൺചട്ടികൾക്കാണ് ഇത്തവണ പ്രിയം. ചുവന്ന ചട്ടികൾ രണ്ടാമതും ചൂള വെച്ച് കറുപ്പിക്കുന്നവയാണിവ.
ചൂളയിൽ കിടന്ന് കൂടുതൽ സമയം വേവുന്നത് കൊണ്ട് തന്നെ കറുത്ത ചട്ടികൾക്ക് ബലം കൂടുതലായിരിക്കുമെന്ന് കച്ചവടക്കാർ പറഞ്ഞു. അലൂമിനിയം പാത്രത്തിൽ പാചകം ചെയ്യുന്നതിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൂടുതൽ ആളുകൾ മൺപാത്രത്തിലേക്ക് മാറുമെന്ന പ്രതീക്ഷയിലാണ് മൺപാത്ര കച്ചവടക്കാർ. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.